മുണ്ട പാവാട എന്തെല്ലാം വാങ്ങി തന്നു എന്റെ പുന്നാരെ എന്റെ മാണിക്യ സദസ്സിൽ മച്ചാനെ ഇരിക്കുന്നടി.
സിപിഐഎം അഞ്ചൽ ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ച് സിഐടിയു തൊഴിലാളി സഖാക്കൾ സ്പോൺസർ ചെയ്ത നാടൻപാട്ട് ശ്രദ്ധേയമായി. തിരുവനന്തപുരം തനിമയിലെ കലാകാരന്മാരും കലാകാരികളും സംഘടിപ്പിച്ച നാടൻപാട്ടാണ് ശ്രദ്ധേയമായത്. അഞ്ചൽ ഏരിയ സമ്മേളനത്തിന്റെ സംഘാടക സമിതി കൺവീനറായ ടി അജയൻ നാടൻപാട്ട് അവതരിപ്പിച്ച കലാകാരന്മാർക്കും കലാകാരികൾക്കും നന്ദി അറിയിച്ചു.
രാധാസ്, ചൗക്ക് road, Punalur.
C P M Anchal area സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് ഇന്ന് ഏരൂരിൽ നിന്നും ആരംഭിച്ച ബഹുജന മാർച്ചും റെഡ് വാളണ്ടിയർ പരേഡും ഈ ആലഞ്ചേരി ഈ ഗ്രൗണ്ടിൽ എത്തിച്ചേർന്നപ്പോൾ, ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന കൺവീനറും മുൻ മന്ത്രിയുമായിട്ടുള്ള സഖാവ് ടി പി രാമകൃഷ്ണനായിരുന്നു. ആ സമ്മേളനത്തിനു ശേഷം ആലഞ്ചേരിയിലെ സി ഐ ടി യു തൊഴിലാളികളായിട്ടുള്ള സഖാക്കൾ ഒരു കലാപരിപാടി ഈ സമ്മേളനത്തോടനുബന്ധിച്ച് സ്പോൺസർ ചെയ്യാമെന്ന് അവരുടെ യോഗത്തിൽ അറിയിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരം തനിമയുടെ നേതൃത്വത്തിലുള്ള കലാകാരന്മാരും കലാകാരിയും അവതരിപ്പിച്ച അതിമനോഹരമായിട്ടുള്ള ഒരു നാടൻ പാട്ട് ഇവിടെ അവതരിപ്പിച്ചത്. ഈ പരിപാടി അവതരിപ്പിക്കുവാൻ ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള തനിമയുടെ എല്ലാ കലാകാരന്മാർക്കും കലാകാരിക്കും ഈ സംഘാടക സമിതിയുടെ പേരിലുള്ള പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഈ പരിപാടി സ്പോൺസർ ചെയ്ത ഇവിടുത്തെ ഏറ്റവും പ്രിയപ്പെട്ട സി ഐ ടി യു തൊഴിലാളി സഖാക്കളെ പ്രത്യേകമായി സംഘാടക സമിതിയുടെ പേരിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു.
സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി സംഘടിപ്പിച്ച അഞ്ചൽ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി ഇന്നലെ റെഡ് വോളണ്ടിയർ പരേഡും ശക്തി പ്രകടനവും സംഘടിപ്പിച്ചു. ഏരൂരിൽ നിന്നും ആരംഭിച്ച റെഡ് വോളണ്ടിയർ പരേഡ് ആലഞ്ചേരിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം L D F convener T P Ramakrishnan ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. സി പി ഐ എം കൊല്ലം ജില്ലാ secretariat member S Jayamohan, C P I M Anchal area committee secretary D Viswasenan, C P M നേതാക്കളായ വിക്രമൻ കടയ്ക്കൽ, സുജ ചന്ദ്രബാബു, രഞ്ജു സുരേഷ്, അംബികകുമാരി സി, വി എസ് സതീഷ് തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാരും ചേർന്ന് നല്ല ഓടുന്ന വണ്ടിയിൽ ചാടി കയറുമ്പോ വിടാതെ സൂക്ഷിക്കണേ എന്റെ പുന്നാരെ.
വിടാതെ സൂക്ഷിക്കണേ. ഓടുന്ന വണ്ടിയിലെ ചാടി കയറുമ്പോ വിടാതെ സൂക്ഷിക്കണേ, എന്റെ പുന്നാരെ വിടാതെ സൂക്ഷിക്കണേ. കന്നിമാങ്ങ കായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ അടുമയിലാടുമയിലാടുമയിലാട് അടുമയിലാടുമയിലാടുമയിലാട് അടുമയിലാടുമയിലാടുമയിലാട്.
മയിലാട് മയിലാട് മയിലാട്, ഒന്നാം മലകേറി മയിലാട് മയിലാട്, ഒന്നാം മലകേറി മയിലാട് മയിലാട്, രണ്ടാം മലകേറി മയിലാട് മയിലാട്, രണ്ടാം മലകേറി മയിലാട് മയിലാട്, ആട് മയിലാട് മയിലാട് മയിലാട്.
Reporter Sunil G Karavaloor.
Radhas Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.